ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ VLOGS YouTube channel സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. അപ്പം എൻ്റെ ആകപ്പാടെ എൻ്റെ യൂട്യൂബിൽ മാക്സിമം പോയാൽ മുന്നൂറ് പേരെ കാണുള്ളൂ. അപ്പോൾ ഈ മുന്നൂറ് പേർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന വീഡിയോ അല്ല, അത്യാവശ്യം മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാണുന്നവർ ഷെയർ ചെയ്താലേ നമുക്ക് വീഡിയോ ഇടും ഇടുമ്പോൾ തന്നെ ഇഷ്ടംമാതിരി ഷെയർ സപ്പോർട്ടൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. എങ്കിലേ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് പറഞ്ഞു തരാനും കുറേ ആൾക്കാർക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് കാര്യം ആൾക്കാരെ എത്തിയിട്ട് കാര്യമില്ല. അപ്പം കിളിയെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ്. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലെ അപ്ഡേഷനാണ്. അപ്ഡേഷൻ വേറെ ഒന്നുമല്ല, നമ്മുടെ കയ്യിലെ ഒരു ബേഡാണ്. ഇതിൻ്റെ പേര് ലൂട്ടിനോ ഫിഷറാണ്. അതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, കണ്ണ് റെഡായി ഉള്ള ഒരു ബേഡാണ്. ആ കുഞ്ഞൻ കിളിയാണ്. കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും. വളരെ ചെറിയ കിളിയാണ്, കാണാൻ നല്ല രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ കുഞ്ഞിൻ്റെ കുറച്ച് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ കുറിച്ച് അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ഹാൻഡ് ഫീഡ് ചിക്കൻ ആക്കുന്നുണ്ട്. അപ്പം ഹാൻഡ് ഫീഡ് ചിക്ക് വാങ്ങിക്കുന്നവർക്ക് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ പറയുന്നതിൽ ധാരാളം തെറ്റുകുറ്റങ്ങളുണ്ട്. നൂറ് ശതമാനം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് നൂറ് ശതമാനം പഠിച്ച ഒരാളല്ല. ഓക്കെ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞുതരാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയാണ് ഞാൻ വീഡിയോ തരുന്നത്. അപ്പം ഇത് നമ്മുടെ കുട്ടികളാണ്, നമ്മളെ വീട്ടിലുള്ള നമ്മളെ കയ്യിലുള്ളൊരു കുഞ്ഞ് കുഞ്ഞാണ്. വളരെ കുറച്ച് പ്രായമുള്ള, ഏകദേശം രണ്ടാഴ്ച പ്രായം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഓക്കെ, ഏകദേശം മൂന്നാഴ്ച പ്രായമാവാൻ പോകുന്നേ ഉള്ളവർ. അപ്പം നല്ല രീതിയിൽ തൂലം കാര്യങ്ങൾ മുളച്ചു വരുന്ന പ്രായമായിട്ടുണ്ട് ഇവരെ തന്നെ. ഏകദേശം ഒരു പത്തിരുപത് ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബേഡുകളെ ഹെൽത്ത് ആവുകയും ചെയ്യും. നല്ല രസം കാണാൻ കാണാൻ ക്വാളിറ്റിയും കാര്യം വരും. അപ്പം ഈ ബേഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബേഡിൻ്റെ കണ്ണ് റെഡായും അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇതിൻ്റെ കാഴ്ചയിൽ തന്നെ. അപ്പം അപ്പം ഞാൻ ഫസ്റ്റ് ഈ ബേഡ് പരിചയപ്പെടുത്തുന്ന മുമ്പേ അപ്പം നമ്മൾ ഇതേമാതിരി ഹാൻഡ് ഫീഡ് ചിക്കൻ്റെ ഇഷ്ടംമാതിരി ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. അല്ലാതെയും നമ്മൾ യൂട്യൂബ് ചാനൽ വഴി കുറേ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം വേറെ ആരും പറഞ്ഞിട്ടല്ല, സപ്പോ പറഞ്ഞില്ല, എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ എൻ്റെ വീഡിയോ ഇടുന്നത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാര്യങ്ങൾ ഇടുന്നത് എൻ്റെ ഇഷ്ടത്തിലാണ്, വെളിയിൽ വേറെ ഒരാളെ ഇതല്ല. ഓക്കെ, അപ്പം ഇതിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പം നിങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. ഓക്കെ, അപ്പം അത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിയ കമൻറ്റ് ഇടുക. അപ്പം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ തന്നെ എല്ലാവരും ഷെയർ ചെയ്യാൻ സപ്പോർട്ട് ആവുള്ളൂ. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് പറയുന്നത് നമ്മുടെ ആ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഇത് നമ്മളെ വീട്ടിലെ കുഞ്ഞിനെ പോലെയാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴത്തേക്കും അവർക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മളെ മദർ മിൽക്കാണ്. അപ്പോൾ അതേമാതിരി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പേരൻസ് നമ്മളെ ഫുഡാണ്. അപ്പോൾ നമ്മളെ തിന, സീഡ് മിക്സ്, അതേമാതിരി ചെറിയ പയറ് വർഗ്ഗങ്ങൾ, അതേമാതിരി ഗോതമ്പ്, നമ്മളെ സോഫ്റ്റ് ഐറ്റംസും ഗോ നമ്മളെ മുളപ്പിച്ച ഐറ്റങ്ങൾ, അതേമാതിരി ബീട്രൂട്ട്, നമ്മളെ അങ്ങനെ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ആഹാരങ്ങളാണ് കൊടുക്കുന്നത് ബേഡ്സിന്. അപ്പോൾ ആ ബേഡ്സ് കൊടുക്കുന്ന ആഹാരങ്ങൾ അവരെ അമ്മയും അച്ഛനും അവരെ ഫുഡ് കൊടുത്തതിന് ശേഷം അവർ കഴിച്ചതിന് ശേഷം അതാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് ഈ കുഞ്ഞുങ്ങൾ വളർന്നു വളർന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ അതേമാതിരി നമ്മളെ വീട്ടിലായാലും നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങൾക്കായാലും നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം അമൃതം പൊടി, അമൃതം പൊടി കൊടുക്കും. അതേമാതിരി സെർലാക്ക് എന്ന് പറഞ്ഞ പൊടി കൊടുക്കും. അപ്പം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് വയർ നിറയാനോ അവരുടെ വിശപ്പ് വയർ നിറയാൻ വേണ്ടിയാണ്. അപ്പം അത് കുഞ്ഞ് അത് നമ്മൾ കൊച്ച് നമ്മളെ മനുഷ്യർക്ക് കൊടുക്കുന്നതാണ് അമ അമൃതം പൊടി, സെർലാക്ക് എന്നൊക്കെ കൊടുക്കും. അപ്പം കുറേ ആൾക്കാർ ഇത് തന്നെ നമ്മളെ ബേഴ്സിന് കൊടുക്കുന്നുണ്ട്. എനിക്കറിയാന്നുള്ള പേഴ്സണലി അറിയാന്നുള്ള ഒരാൾക്കാരും പറയുന്നുണ്ട്. യൂട്യൂബിൽ കമൻറ്റും മെസ്സേജും എല്ലാം ഫോൺ വിളിക്കുന്നവർ പറയുന്നുണ്ട് അമൃതം പൊടിയും അല്ലാതെ നമ്മുടെ നമ്മുടെ ചോളം പൊടി എന്നൊക്കെ പറയും. ഓക്കെ, അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. കുറുക്ക്, നമ്മളെ കൂരവ്, അങ്ങനെയൊക്കെ റാഗി അതിൻ്റെയൊക്കെ കുറക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ കൊടുത്തിട്ടൊന്നും ഒരിക്കലും ഗ്രോത്ത് കിട്ടത്തില്ല. കാര്യം നമ്മുടെ അമ്മയുടെ ആ മിൽക്ക് അതേമാതിരി ഈ ബേഡ്സിനും അതേ പവറുള്ള ഫുഡുണ്ട്. അപ്പം സെർലാക്കിൻ്റെയൊക്കെ പൈസ അറിയാം, അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാണ്. അപ്പം അതേമാതിരി നല്ല നല്ല ഫുഡാണ്. ഓക്കെ, അപ്പം ഇത് ഒരു ബേഡ്സ് വളർത്തുന്ന ഒരു മനുഷ്യർക്ക് നമ്മളെ പോലത്തെ എല്ലാവർക്കും അറിയാം. അതേമാതിരി ഒരു ഡോഗ് ഡോഗ് വളർത്തുന്നവർക്കറിയാം. മദർക്ക് ഇല്ലെങ്കിൽ അവർക്ക് മദർ മിൽക്ക് നമുക്ക് നമ്മുടെ ഇത് കിട്ടും. ഓക്കെ, മദർ മിൽക്ക് ഒരു മിൽക്ക് മിൽക്ക് പോലെ സാധനം നമ്മളെ പൊടി പോലെയാണ് അത്. അത് മിക്സ് ചെയ്തിട്ട് അവർക്ക് കുടിക്കാനായിട്ട് കൊടുക്കും. നമ്മളത് പാൽക്കുപ്പിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേമാതിരി നമ്മളെ ബേഡ്സിനെ നമുക്ക് ചെയ്യാൻ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് ഹാൻഡ് ഫീഡിങ് ഫോർമുല. അപ്പോൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ് ഹാൻഡ് ഫീഡിങ് ഫോർമുല തന്നെ ഈ ഒരു പാക്കറ്റിനകത്ത്. ഇതേമാതിരിയല്ല, ഇത് നമ്മൾ ലൂസായിട്ട് വാങ്ങിക്കുന്നതാണ്. ഇത് താൽക്കാലികം നമ്മളെ ഒരു ആവശ്യത്തിന് വേണ്ടി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേരാണ് A A ninety. Okay, A ninety ഉണ്ട്, എ എയ്റ്റീൻ ഉണ്ട്, അതേമാതിരി ലോറി ഫുഡ്, അങ്ങനെ കുറേ ഐറ്റം ഉണ്ട്. അതിൽ പെറ്റ് ലൈഫ് ഉണ്ട്, എ നയൻറ്റീൻ ഉണ്ട്, എ എയ്റ്റീൻ ഉണ്ട്, അങ്ങനെ കുറേ ഹാൻഡ് ഫീഡിങ് ഫോർമുല ഉണ്ട്. അതിലൊരു hand feeding formula A ninety, അത് ഭയങ്കര റിസൾട്ടാണ്. കാര്യം പേരൻസിൻ്റെ എന്ന് വെച്ചാൽ പേരൻസ് ഫുഡ് നമ്മളതിൽ ക്രോപ്പിലാക്കിയതിന് ശേഷം അത് ഉള്ളിലോട്ട് അത് കക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ്. അപ്പം അതേമാതിരി ഈ ബേഡ്സിൻ്റെ അതേ പവർ, അതിന് അതേ അത്ര പവറൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പേരൻസ് പേരൻസ് ആണ്, മെഡ നമ്മളെ സപ്ലിമെൻറ്റ് സപ്ലിമെൻ്റ് ആണ്. അതേമാതിരി എ നയൻറ്റി ഒരു ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. ഇത് നല്ല രീതിയിൽ ഗ്രോത്ത് കൊണ്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മദറിനെ പോലെ അത്രയ്ക്കും പോഷകമല്ല, എങ്ങനെയെങ്കിലും ഏകദേശം മദറിനെ പോലെ ഒരു പവറുള്ള ഒരു ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് എ നയൻറ്റി. അപ്പോൾ ഇതൊരു പൊടിയാണ്, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊരു പൊടിയാണ്. ഈ പൊടി നമ്മൾ ചൂടുവെള്ളം, നാളെ തിളച്ച ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ സിറിഞ്ചിൽ ഹാൻഡ് ഫീഡ് ചെയ്യും. അപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന എങ്ങനെ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന്. ഓക്കെ, പിന്നെ ഇത് പറഞ്ഞു തന്നെ വേറെ ഒന്നല്ല, നമ്മുടെ ബേഡ്സ് വളർത്തുന്നവരാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോ അല്ലെങ്കിൽ അഞ്ച് മുതൽ പത്ത് വരെ ബേഡ് വളർത്തുന്നതാണ്. ചിലപ്പം പേരൻസ് ഡെഡായി പോകും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഡെഡായി പോകും. അതേമാതിരി ഡെഡ് ആയിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിഞ്ചസിന് ചെയ്യാം, ആഫ്രിക്കൻ ലബീസിന് ചെയ്യാം, കോക്ടെയിന് ചെയ്യാം, കൊണൂറിന് ചെയ്യാം. അതേമാതിരി നോർമലി നമ്മളെ ചെറിയ ബഡ്ജീസ് അങ്ങനത്തെ ഉള്ള എല്ലാത്തിനും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഹാൻഡ് ഫീഡിങ് ചെയ്യാം. നമ്മളെ പേരൻസിന് ഫുഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പം അഞ്ചോ ആറോ കുഞ്ഞുങ്ങളൊക്കെ ചില ബേഡുകൾ കാണും. അപ്പോൾ അവർക്ക് അഞ്ചോ ആറോ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മളത് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ പേരൻസ് വീക്കാവും. അപ്പം അതിനാണ്. അപ്പം എനിക്കിത് നമുക്ക് നൂറ് ശതമാനം നമുക്ക് പേരൻസിനെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടി മാത്രമാണ്. പേരൻസ് സത്യമായിട്ടും സ്വന്തമായിട്ട് നമ്മളെ പേരൻസ് ഫുഡ് കൊടുത്ത് കൊടുത്ത് കഴിയുമ്പോൾ പേരൻസ് ക്ഷീണിക്കും. അപ്പോൾ അതിന് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യാം. അപ്പം നമുക്ക് അങ്ങനെ നിർബ രണ്ട് ഒന്ന് രണ്ട് ബേഡ് ഇരിക്കുന്നിടത്ത് ഒരിക്കലും ചെയ്യാൻ പോകരുത്. അവർ ഫുഡ് കൊടുക്കണേ അതാണ് നല്ലത്. ഓക്കെ, അപ്പം ഞാൻ ഇത് എൻ്റെ കയ്യിൽ നിന്ന് ഹാൻഡ് ഫീഡ് ചെക്ക് വാങ്ങിക്കുന്നവർക്ക് വേണ്ടിയും അല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. ഞാൻ അതിനുവേണ്ടി പ്രത്യേക വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഹാൻഡ് ഫീഡിങ് ഫോർമുല ഉണ്ട്. അപ്പം ഹാൻഡ് ഫീഡിങ് ഫോർമുല ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ഏതായാലും നമുക്കറിയാം എന്ത് സാധനമായാലും നമ്മൾ ചൂടുവെള്ളത്തിൽ വയ്ക്കുമ്പോൾ കുറുകും, അത് എന്ത് പൊടിയായാലും. അതേമാതിരി ഈ ഫുഡ് നമുക്കിപ്പം ഏണ നമ്മളിപ്പം എ നയൻറ്റിയോ അല്ലെങ്കിൽ നമ്മളെ സെർലാക്കോ വീട്ടുകാർക്കറിയാം, നമ്മളെ അമൃതം പൊടിയോ എന്ത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ കലക്കിയാൽ അത് ഒരുമാതിരി കുറുകണ പോലെ ഇതാവും. അപ്പം അതാണ് പരുവം നമുക്ക്. അപ്പം അത് നമ്മൾ എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേമാതിരി സിറിഞ്ച്, ഇപ്പം ഞാൻ ഈ സിറിഞ്ച് ഞാൻ കാണിച്ചിരിക്കുന്ന പത്തൊമ്പതിൻ്റെ സിറിഞ്ചാണ്. അപ്പം നിങ്ങൾ വേണ്ട രണ്ടര എം എല്ലിൻ്റെ ചെറിയ സിറിഞ്ചുണ്ട്. ഓക്കെ, ആ സിറിഞ്ച് മാത്രം എടുത്താൽ മതി. അപ്പം ഇതാണ് നമ്മുടെ സിറിഞ്ച് വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്, ഞാൻ ഇപ്പം ഹാൻഡ് ഫീഡിങ് ചെയ്യുന്നില്ല ആൾറെഡി. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ ബേഡ്, അപ്പോൾ ഓരോരുത്തരും പറയുന്ന മെത്തേഡായിരിക്കും, ഓരോരുത്തർ പഠിച്ച മെത്തേഡായിരിക്കും. ഞാൻ ഇത് പഠിച്ച എൻ്റെ അനുഭവം ഞാൻ പഠിച്ചതാണ്. ചിലപ്പം ഓരോരുത്തരും ഈ ബേഡുകൾ പിടിക്കുന്ന രീതിയും വ്യത്യാസമായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ പിടിക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. തെറ്റുകുറ്റമുണ്ട്, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, ബേഡ്സിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ബേഡ് ഇതാ, ഇത് എൻ്റെ തള്ള നടുവിരല്, ഇതെൻ്റെ ചൂണ്ട് വിരല്. ഓക്കെ, ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ബേഡിനെ ലോക്ക് ചെയ്ത് വയ്ക്കും. ഓക്കെ, അപ്പം ഞാൻ ലോക്ക് ചെയ്ത് വെക്കുമ്പം എൻ്റെ കിളിയുടെ തല ഒരിക്കലും നമ്മളെ കുഞ്ഞിൻ്റെ ആയാലും ആയാലും തല നമ്മൾ ഫുഡ് തല കുനിച്ചതിന് ശേഷം ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മണ്ടയിൽ കയറും. ഒരിക്കലും അങ്ങനെ കൊടുക്കരുത് ആർക്കായാലും. അത് നമ്മളൊരു ഡോഗിന് കൊടുക്കുമ്പോഴായാലും, ഞാൻ ഇത് പറയുന്ന എല്ലാത്തിനാണ്, ഡോഗായാലും നമ്മളെ ബേഡ്സായാലും എല്ലാവർക്കും വേണ്ടിയാണ്, നമ്മൾ മനുഷ്യർക്ക് ഉൾപ്പെടെയാണ്. നമുക്കൊരിക്കലും അവർ തല, ഇത് നമ്മൾ തലേന്ന് ഈ തല താത്ത് കൊടുക്കരുത്. താത്ത് കൊടുത്താൽ നമ്മൾ മണ്ടയിൽ കയറും, ലെങ്സിലോട്ട് കയറും. ഓക്കെ, അതുകൊണ്ട് നമ്മളെ ബേ നമ്മളെ ബേഡ്സിനെ എന്തുണ്ടായാലും തല നൂത്ത് തന്നെ കൊടുക്കുക. തല നൂത്തിന് ശേഷം തല മേലോട്ട് ചെറിയൊരു മേലോട്ട് പൊക്കി വെക്കുക. ഓക്കെ, ഇപ്പൊ ഈ തല എല്ലാ ബേഡിനും കാണാം, കറക്റ്റ് കാണിച്ചു തരാം. തല നമ്മൾ താത്ത് വെച്ച് ബേഡ്സിന് ഹാൻഡ് ഫീഡിങ് ഫോർമുല ഒരിക്കലും കൊടുക്കരുത്. തല മേലോട്ട് വെച്ചതിന് ശേഷം മാത്രമാണ് ഹാൻഡ് ഫീഡിങ് അവർക്ക് ഫുഡ് കൊടുക്കുക. നമ്മൾ എന്തിനാണ് ഫുഡ് ഉദ്ദേശിക്കുന്നത് കൊടുക്കുന്നത്, അത് പ്രാവിനായിക്കോട്ടെ, നമ്മൾ ഡോഗിനായിക്കോട്ടെ, മനുഷ്യരായിക്കോട്ടെ, എല്ലാം ഫുഡ് മേലോട്ട് എങ്കിലേ ഇറങ്ങി പോവുള്ളൂ. താഴോട്ട് ഇറങ്ങി വെച്ച് കൊടുത്താൽ അഥവാ മണ്ടയിലാറ്റി കയറി കഴിഞ്ഞാൽ ആ ആ സ്പോട്ട് ഡെത്താണ്. ഓക്കെ, അതറിയാന്നുള്ളവർക്ക് മാത്രമാണ്. ഓക്കെ, അപ്പം ഈ ബേഡിനെ നമുക്ക് അഥവാ നമുക്ക് ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുക്കുന്നത് നമുക്ക് ബേഡിൻ്റെ തല മേലോട്ട് വെച്ചാണ്. അപ്പം നമ്മളെപ്പോഴും വലത്തെ കൈയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇടത്തെ കൈ വാക്കുള്ളവരുണ്ട്, വലത്തെ കൈ വാക്കുണ്ട്. ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരെയും വലത്തെ കൈയാണ്. ഓക്കെ, നമ്മൾ ചോറ് വാരുത്തുന്ന കൈ വലത്തെ കൈയാണ്, വലത്തെ കൈയാണ് ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടത്. അപ്പം വലത്തെ കൈയാണ് നമ്മൾ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല നമ്മൾ എടുക്കുക. ഓക്കെ, നമ്മൾ എടുക്കുന്നതിന് ശ്രദ്ധിക്കുക, ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തായിരിക്കണം, ചെറു ചൂടുണ്ടായിരിക്കണം. നമ്മൾ കൂടുതൽ ചൂടുണ്ടാക്കരുത്. ചൂടുണ്ടാക്കിയതിന് ശേഷം നമ്മൾ കൈയുടെ മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രോപ്പ് ചെയ്യുക. അപ്പം നമുക്ക് വളരെ ലൈറ്റ് ചൂടുണ്ടെങ്കിൽ മാത്രമേ കൊടുക്കുക. കാര്യം ഈ ബേഡ്സിൻ്റെ ഈ ക്രോപ്പ് എന്ന് പറഞ്ഞാൽ, ഞാൻ ക്രോപ്പ് കാണിച്ചു തരാം. ക്രോപ്പ് എന്ന് പറഞ്ഞാൽ വളരെ നൈസാണ്. അപ്പോൾ കൂടുതലായിട്ട് ക്രോപ്പ് ഇതായി കഴിഞ്ഞാൽ നമ്മുടെ ചൂടടിച്ച് അത് വെന്ത് പോകും. നമ്മളെ ചൂട്, നമ്മൾ ചൂട് ചായയോ കാല ചായയോ പാലോ നമ്മൾ പെട്ടെന്ന് ചൂടോ കുടിച്ചോ നോക്ക്, തൊണ്ട നമ്മൾ പൊള്ളിപ്പോകുന്ന പോലെ നമ്മൾ ബേഡ്സിനും ഉണ്ടാകും. അതുകൊണ്ട് വളരെ ചെറിയ ലെവലിൽ എന്ന് വെച്ചാൽ നമ്മൾ കയ്യിൽ ടച്ച് ചെയ്യുമ്പോൾ വളരെ ചെറിയ മൈന്യൂട്ട് ചൂട് അതിലാണ് കൊടുക്കുന്നത്. അപ്പം നമ്മളെ ബേഡ്സ് നമ്മളെ നമുക്കറിയാം, നമ്മളെ ബേഡ്സ് നമ്മളെ ഫുഡ് കൊടുത്ത് ആ ഒരു ഫുഡ് കഴിച്ചതിന് ശേഷം അത് അതിൻ്റെ ശരീരത്തിൽ നിന്ന് തിരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിൽ വളരെ ലൈറ്റായിട്ടൊരു ചൂട് ടെമ്പറേച്ചർ ഉണ്ട്. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാനാണ്. പിന്നെ ഒരിക്കൽ മിക്സ് ചെയ്ത സാധനം പിന്നെ മിക്സ് ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പം നമ്മൾക്ക് ബേഡ്സിനെ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പഠിക്കാം. അടുത്ത ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് അതിൻ്റെ ക്രോപ്പാണ്. അപ്പം ഒരു ബേഡിനെ നമ്മൾ ബേഡിൻ്റെ ക്രോപ്പ് എന്താണെന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ക്രോപ്പ് വരുന്നത്. ഇതൊക്കെ ഈ ഒരു ബേഡ്, ഈ ഒരു പോർഷനാണ് അതിൻ്റെ ക്രോപ്പായിട്ട് വരുന്നത്. ഈ ഒരു സാധനം നമ്മളെ വയറ് എന്ന് പറയാം. നമ്മളെ വയറ് എന്നാണ് അതിൻ്റെ ആ ബേഡ്സിൻ്റെ തീരസഞ്ചി വയറെന്നൊക്കെയാണ് ഇത് പറയുന്നത്. അപ്പം ഫുഡ് കൊടുക്കേണ്ടത് എപ്പോഴും ഇങ്ങനെയാണ്. ഓക്കെ, വലത്തെ സൈഡ്, ഇതിപ്പോൾ അതിൻ്റെ വലത്തെ സൈഡിന് ഇടത്തെ സൈഡ്. അപ്പം ഈ ബേഡിനെ ഞാൻ കാണിച്ചത് എങ്ങനെയാണ് ഫുഡ് കൊടുക്കേണ്ടതെന്ന്. അപ്പം ഞാൻ ഹാൻഡ് ഫീഡിങ് വീഡിയോ ഞാൻ ചുമ്മാ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് അറിവാ ഒന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഇത്രയും ഡീറ്റെയിൽസ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ആ വീഡിയോയിൽ, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പം നമ്മളെ സിറിഞ്ച് നമ്മുടെ ബേഡിനെ പിടിക്കുക. ഓക്കെ, അപ്പം ഞാൻ ബേഡിനെ ലോക്ക് ചെയ്തു. ഇങ്ങനെ വെക്കുമ്പോൾ ഒരിക്കലും ബേഡ് അനങ്ങത്തില്ല. എന്നിട്ട് ഫുള്ളായിട്ട് ലോക്ക് ചെയ്തു. വളരെ ലൈറ്റായിട്ടാണ് പിടിക്കുക, കൂടുതൽ പിടിക്കരുത്. ഇത് നിങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്യരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ഹാൻഡ് ഫീഡിങ് ബേഡ് വാങ്ങിച്ച് നിങ്ങൾക്ക് ഒരു ഗതിയില്ലെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ ഇപ്പം പിടിക്കുന്നത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകത്തില്ല. അത് നിങ്ങളൊരു ബേഡിനെ കൈകാര്യം ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മളെ ബേഡ്സ് കാര്യങ്ങളെല്ലാം ഓൺ ബ്രീഡിങ്ങിലാണ്. അപ്പോൾ അതിന് ഞാൻ ശല്യം അവർക്കൊരു ചെറിയ ശല്യപ്പെടുത്താൻ വേണ്ടിയാണ്. കാര്യം രാവിലെ ഫുഡ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഇപ്പം ആ ഒരു ആ സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. കുറച്ചൊന്ന് ശല്യപ്പെടുത്താണ്, അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ സൗണ്ട് കാര്യങ്ങളൊക്കെ അല്ലേ, ക്ഷമിക്കുക. ഓക്കെ, അപ്പം നമ്മുടെ ബേഡ് ഇതാ ചെറിയ രീതിയിൽ മിമിക്രി കാണിക്കുന്നുണ്ട്. അപ്പം ഹാൻഡ് ഫീഡ് ഫോർമുല ഫസ്റ്റ് ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഹാൻഡ് ഫീഡ് ഫോർമുല ഞാൻ പറഞ്ഞ പോലെ നമ്മളെല്ലാ കാര്യങ്ങളും ഹാൻഡ് ഫീഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഈ ബേഡിനെ, ഇത് ഞാൻ ഇതുവരെ ഹാൻഡ് ഫീഡ് ചെയ്തിട്ടില്ല ഈ ബേഡിനെ. അപ്പോൾ ഈ ബേഡിനെ ദാ ഇതുപോലെ അവർക്ക് വായിക്കകത്ത് വെക്കുക. ദാ ഇപ്പോഴേ കണ്ടല്ലോ, വായിക്കകത്ത് വെച്ച് ഫുഡ് എടുക്കുന്ന ടെൻഡൻസി കാണിക്കുന്നുണ്ട്. അങ്ങനെ വളരെ ലൈറ്റായിട്ട് ഇതാ ഇപ്പൊ നോക്കിക്കോ, ഫുഡ് എടുക്കേണ്ട ഇതുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ അവർ ഫുഡ് ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് കഴിച്ചോളും. ഇത് ഞാൻ ഇന്ന് വരെ സത്യമായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ന് വരെ ഹാൻഡ് ഫീഡ് ചെയ്ത ബേഡല്ല. വളരെ ചെറിയ ബേഡായതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുവരെ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം ഹാൻഡ് ഫീഡിങ് ഫോർമുല എടുക്കുക. നമ്മൾ ഈ ബേഡിന്റെ വായിലോട്ട് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ഇത് നമ്മളെ വലത്തെ സൈഡ്, ഇടത്തെ സൈഡിലാണ്. ഈ ഇടത്തെ സൈഡിലാണ് ഈ ക്രോപ്പ്. നമ്മളിപ്പം നമ്മുടെ അന്നനാളം വഴി നിൽക്കുന്നില്ലേ, ഇത് നമ്മളെ ഇങ്ങനെയാണ് വരുന്നത്. നമ്മളെ ബേഡ്സിന്റെ അന്നനാളം ഇങ്ങനെയാണ് വരുന്നത് ഫുഡ്. ഓക്കെ, അപ്പം അത് ഇടത്തെ സൈഡ്. ഇപ്പം ഈ ബേഡിൻ്റെത് ഇതിപ്പം ഈ ബേഡ് നിൽക്കുന്നത് വലത്തെ സൈഡ്, ഇത് ഇടത്തെ സൈഡ്. അപ്പം ഈ ഇടത്തെ സൈഡിൽ നിന്നാണ് ഇങ്ങനെ ഫുഡ് ചെയ്യേണ്ടത്. അപ്പം ഈ ഇടത്തെ സൈഡാണ് ഈ കാണുന്ന കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, എനിക്ക് കറക്റ്റായിട്ട് ഈ വീഡിയോ എടുക്കുമ്പം ചെറിയ തെറ്റുകുറ്റങ്ങളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, പറഞ്ഞുതരാൻ എനിക്ക് മാക്സിമം പറഞ്ഞുതരാൻ അറിയാമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം ഇതേമാതിരി ഹാൻഡ് ഫീഡിങ് എടുക്കുക. ആണല്ലോ, ഫുഡ് വാങ്ങിക്കുന്ന പോലത്തെ കണ്ടല്ലോ, ഫുഡ് വാങ്ങിക്കുന്ന കണ്ടല്ലോ. ഓക്കെ, അപ്പം ഇതേമാതിരി നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുക്കുക. ഇങ്ങനെയാണ് ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുക്കേണ്ടത്. അല്ല അവർ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് അപ്പം ഇതേമാതിരി നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല കൊടുത്ത ആ ബേഡ്സ് കുടിച്ചോളും. അങ്ങനെ ക്രോപ്പ് കാര്യങ്ങളൊന്നും നിറയും. അപ്പം ക്രോപ്പ് നിറഞ്ഞ ഇത് ഏകദേശം ഒരു നോക്കിയോ, ഫുള്ളായിട്ട് ഒരിക്കലും നിറയരുത്. ഇതിൻ്റെ ക്രോപ്പ് ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നിറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ നൂറ് ശതമാനം ഇത്രയായി വരും. നൂറ് ശതമാനം ഹാൻഡ് ഫീഡിങ് നിറയ്ക്കരുത്. ഒരു ലിമിറ്റ് ഇട്ട് നമ്മൾ ലിമിറ്റിട്ട് ഒരു രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി നാല് നേരം കൊടുക്കുക. എല്ലാം ദഹിക്കുന്ന ദഹിക്കുന്ന അനുസരിച്ച് കൊടുത്തോണ്ടിരിക്കുക. ഓക്കെ, അപ്പം ഫുള്ള് വയറ് ഫുള്ള് ഒട്ടിയതിന് ശേഷം, ഇതാണ് വയറ് ഫുള്ള് ഒട്ടിയതിന് ശേഷം മാത്രമേ അടുത്ത ഫുഡ് കൊടുക്കുക. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്ന എല്ലാവരെയും ഡൗട്ടാണ്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചാണ് ഈ ബേഡ് വലുതാകുമ്പോൾ എങ്ങനെ ഇരിക്കും. ഓക്കെ, ഈ ബേഡ് എങ്ങനെ വലുതാകുമ്പോൾ എങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ എക്സാമ്പിളായിട്ട് എൻ്റെ ഒരു ബേഡ് ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ അവരെ കാണിച്ചു തരാം. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്ന കാര്യം എന്ന് പറഞ്ഞത് ഈ ഇത് ഇപ്പം എല്ലാവർക്കും, അപ്പം ഈ യൂട്യൂബ് ചാനലുള്ള എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയും അതേമാതിരി എൻ്റെ സബ്സ്ക്രൈബർമാർ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പം ഇത് മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളെ ഷെയർ സപ്പോർട്ടാണ് നമുക്ക് ഞാൻ ഇനിയും വീഡിയോ ഇടാം. അപ്പം നിങ്ങളെ ഷെയർ, നിങ്ങളെ കമൻറ്റ് മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ബേഡ് വലുതാകുമ്പോഴത്തേക്ക് ഇതേമാതിരി ഇരിക്കും. ഇപ്പോഴേ തന്നെ കാരണം പറയാം, ചുണ്ട് ചുവപ്പാണ്, ഈ ബേഡിൻ്റെ ചുണ്ട് ചുവപ്പാണ്. ഓക്കെ, അതേമാതിരി ഈ ഹെഡിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല, കാര്യം വെട്ടത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇത് ചെറിയ റെഡ് ഹെഡിൽ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്, ഇതിൽ റെഡ് വരുന്നുണ്ട്. അതിന് ദേഹം ഫുള്ള് മഞ്ഞയാണ്, ഇതിൻ്റെ ദേഹം ഫുള്ള് മഞ്ഞയാണ്.
കണ്ണ് റെഡ് I ആണ്. പിന്നെ ഇതിലെ റിങ് ഇവിടെ ഒരു വെള്ള റിങ് പോലെ ഇതിൽ കാണുന്ന റിങ് ഉണ്ട്, ഒരു വെള്ള റിങ് പോലെയാണ്. ഇത് ഫിഷറാണ്. അതേമാതിരി ഇത് ഫിഷറാണ്. കണ്ണ് റിങ് കാര്യങ്ങൾ തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഓരോ ദിവസം കൂടുന്തോറുമാണ് തെളിഞ്ഞ് വരുന്നത്. അപ്പം ഇതേമാതിരി ലാസ്റ്റ് ആവും. ഇതാണ് ആ ബേഡ്. ഓക്കെ, ഇതാണ് ആ ബേഡ് വരുന്നത്. അപ്പം ഇതേമാതിരിയാണ് ആ കുഞ്ഞ് ലാസ്റ്റ് ആ ബേഡ് ആവുന്നത്. അപ്പം ഇത്രയൊക്കെയാണുള്ള ഒരു വീഡിയോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർമാർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, നമ്മൾ അടുത്തൊരു വീഡിയോ വരുന്നേക്കും. ടാറ്റാ.